ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എസ് എ കുക്കിംഗ് വ്ളോഗ്സിലേക്ക് സ്വാഗതം.
അപ്പോൾ ക്യാരറ്റും മുട്ടയും വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പോളൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഹെൽത്തി സ്നാക്സ് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഈ carrot pola ഉണ്ടാക്കാനായിട്ട് മൂന്ന് വലിപ്പമുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് മുട്ടയും എടുത്തിട്ടുണ്ട്. ഇനി ഈ ക്യാരറ്റിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ചൂടായതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും കൂടി ഇട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു പച്ചച്ചുവ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. ഇതിൻ്റെ നിറം മാറുന്നത് വരെ വാട്ടാൻ നിൽക്കരുത്. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതിയാകും. അപ്പോൾ ക്യാരറ്റ് വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് തണിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് മുട്ട ഒന്ന് ബീറ്റാക്കി എടുക്കാം. അപ്പോൾ ഒരു മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് പൊട്ടിച്ച് വയ്ക്കാം. ഇനി ഇതിലോട്ട് ഒരല്പം ഏലക്കായ് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ബീറ്റാക്കി എടുക്കുക. മുട്ട നന്നായി ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ തണിയാൻ വേണ്ടി മാറ്റി വെച്ച ക്യാരറ്റ് കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായി മിക്സാക്കി എടുക്കുക. അപ്പോൾ ക്യാരറ്റ് മുട്ടയെ നന്നായി ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഫ്ലെയിം ഒന്ന് ഓണാക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സ്റ്റൗവിൻ്റെ തന്നെ ഒരു റൗണ്ട് ഇതിൽ വെക്കുകയാണെങ്കിൽ നമ്മളെ പോള കരിഞ്ഞു പോവില്ല. അല്ലെങ്കിൽ അടി കട്ടിയുള്ള ഒരു പാത്രം വെച്ചാൽ മതി. അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ച് നന്നായി ചൂടായതിന് ശേഷം ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വന്നതിന് ശേഷം നമ്മളെ കൂട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഒഴിച്ചതിന് ശേഷം ഒരു മൂടി വെച്ചൊന്ന് അടച്ചു കൊടുക്കുക. ഒരു അഞ്ചാറ് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കുക. അപ്പോൾ നമ്മൾ പോള നല്ല വെന്ത് വന്നിട്ടുണ്ട്. എങ്കിലും ഒരു സ്പൂൺ വെച്ച് കുത്തി നോക്കുക. അങ്ങനെ നമ്മളെ carrot pola റെഡിയായി കിട്ടിയിട്ടുണ്ട്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത് ഹെൽത്തി സ്നാക്സ് ആയിട്ടുള്ള ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതുപോലെ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.